നമസ്കാരം, ഞാൻ സുദർശൻ മേഴത്തൂർ. karkidakamasam ഒരു പുണ്യമാസമാക്കി മാറ്റുന്നത് എങ്ങനെ എന്ന വിഷയം നമുക്കിനി ചിന്തിക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, നിങ്ങളും karkidakamasam ആവാൻ വളരെ പരിമിതമായ ദിവസം മാത്രമേ ഇനിയുള്ളൂ. സാധാരണ നമ്മളെ മലയാളികളെ സംബന്ധിച്ച് കർക്കിടകം ആരംഭിക്കുന്നത് തന്നെ ഒരു ശുദ്ധീകരണമാണ്, അല്ലേ? പൊട്ടിപ്പുറത്ത് ശീഭോതി അകത്ത്, മാലിന്യങ്ങളെല്ലാം കൂട്ടിയിട്ട് കത്തിച്ച് ശ്രീ ഭഗവതിയെ അകത്ത് കുടിയിരുത്തുന്ന ശ്രീഭോതി അല്ലെങ്കിൽ ശ്രീ ഭഗവതിയെ കുടിയിരുത്തുന്ന ഒരു സംസ്കാരമാണ് ഓരോ കർക്കിടക മാസവും നാം നിർവഹിക്കാറുള്ളത്. സംക്രമം, കർക്കിടക മാസത്തിലേക്ക് കടക്കുന്ന മിഥുനരാശിയിൽ നിന്ന് കർക്കിടക രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്ന ഉത്തമമായ ഒരു കാലഘട്ടം, അതായി കർക്കിടകത്തെ കാണുക എന്നുള്ളത് വളരെ വിശേഷമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ കർക്കിടക മാസത്തിന് ധാരാളം പ്രാധാന്യങ്ങളുണ്ട്, നമുക്ക് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കർക്കിടക മാസം. അതാവാം ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് കൂടെ സംസാരിക്കുന്നത്. കർക്കിടക മാസത്തിൽ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഒന്ന് ശക്തിപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ, അല്ലെ, റെജുവിനേഷൻ പ്രോസസ്സ് എന്ന് പറയുന്ന ശരീരവും മനസ്സുമൊക്കെ ശുദ്ധീകരിച്ച് പരിശുദ്ധീകരിച്ച് ഊർജ്ജസ്വലമാക്കുന്ന പ്രക്രിയ. അതിനാണല്ലോ ആദ്യം വീടുകളൊക്കെ അടിച്ചും തെളിച്ചും ശുദ്ധീകരിച്ചും മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട്, ഇവിടെ വടക്കൻ മലബാറിലൊക്കെ പ്രത്യേകിച്ച് പൊട്ടിപ്പുറത്ത് ശീബോധിയകത്ത് എന്നൊക്കെ പ്രത്യേകം താളം വിളിച്ച് ചപ്പുചവറെല്ലാം കുമിച്ചു കൂട്ടിയിട്ട് കൊണ്ടുപോയി തിരി കത്തിച്ചു കൊണ്ടുവന്ന് തിരി ഉഴിഞ്ഞ് അവ കത്തിച്ച് ദുരിതങ്ങളെ തീർക്കുന്ന ഒരു പ്രക്രിയ. പിന്നീട് അടിച്ചു തെളിച്ച അകത്ത് ഉമറക്കോലായിലോ മറ്റോ നല്ല നിലവിളക്കും ഒരു കിണ്ടിയിലെ ജലവും അതിലൽപ്പം തുളസിപ്പൂവുമെല്ലാം ഇട്ട് ഒരു പായ വിരിച്ച് അല്ലെങ്കിൽ പലകയിട്ട് രാമായണം വായിക്കുന്ന ഐശ്വര്യകരമായ, അതോടുകൂടി ലളിതാ സഹസ്രനാമവും ആവാം. പ്രത്യേകിച്ച് ദക്ഷിണായന സന്ധ്യകളൊക്കെ ശ്രീ ഭഗവതിയെ പൂജിക്കണതാണല്ലോ ക്ഷേത്രങ്ങളിലൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ ഗണപതി ഹോമവും വൈകിട്ട് ഭഗവതി സേവയുമൊക്കെ നിർവഹിക്കുന്നത്.
നോക്കൂ, എത്ര ഐശ്വര്യകരമായിരിക്കും ഓരോ വീടും അങ്ങനെ ചെയ്യുകയില്ലെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ കർക്കിടക മാസം തീർച്ചയായിട്ടും ഈ ശ്രീ ഭഗവതിയെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ നമുക്ക് സാധിക്കണം. ഐശ്വര്യദേവതയായ ലക്ഷ്മിയെ നമ്മുടെ വീടുകളിലേക്ക് കൊണ്ടുവരാൻ ഇപ്രകാരം അടിച്ചു തെളിച്ച് ശുദ്ധീകരിച്ച സന്ധ്യകളാവണം കർക്കിടക തുടക്കത്തിൽ തന്നെ ഉണ്ടാവേണ്ടത്. മഴയെല്ലാം തന്നെ തിമിർത്തിങ്ങനെ പെയ്യുന്നൊരു കാലഘട്ടം എന്നാണ് പറയുകയെങ്കിലും മഴയുടെ ആഘാതം ഒക്കെ കുറഞ്ഞു വരുമെന്ന് തോന്നുന്നു ഇത്തവണത്തെ കാലാവസ്ഥയെല്ലാം പരിശോധിക്കുമ്പോൾ. നമുക്കറിയില്ല. എങ്കിലും ആ ഐശ്വര്യദേവതയായ ഭഗവതിക്കൊരു വിളക്ക് കത്തിച്ച് പഞ്ചമം യത് ഭദ്രം എന്നൊരു പ്രമാണമുണ്ട്. അഞ്ച് തിരി ഭദ്രദീപം, ഭദ്രദീപ പ്രകാശനം എന്നൊക്കെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്കാണ്. ഭദ്രദീപം, അഞ്ച് തിരിയിട്ട വിളക്ക്. അപ്പം അഞ്ച് തിരിയിട്ട വിളക്ക് ഭഗവതിയാണ് എന്ന് സങ്കല്പിച്ച് അഞ്ച് തിരിയിൽ നാല് തിരി ഒന്ന് കിഴക്കോട്ടും തെക്കോട്ടും പടിഞ്ഞാറോട്ടും വടക്കോട്ടുമിട്ട് അഞ്ചാമത്തെ തിരി വടക്കും കിഴക്കും ചേർന്ന ഈശാന കോണിലേക്ക് ഇട്ട് കത്തിക്കാം. ഒക്കെ ഭഗവത് സേവയിൽ നമ്മൾ സാധാരണ തിരിയിടുന്ന ഒരു രീതിയാണ്. ആ രീതിയിലാവാം. ഇനി ചില പക്ഷങ്ങളിലൊക്കെ സമാന അകലങ്ങളിൽ അഞ്ച് തിരിയിട്ട് കത്തിക്കുക എന്നൊരു പ്രമാണമുണ്ട്. അതൊക്കെ അവരവരുടെ ദേശാചാരങ്ങൾ. ഇത് രണ്ടും നല്ല രീതിയാണ്, തെറ്റു പറയാനില്ല. ആ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഓരോ വീട്ടമ്മമാരും പഠിച്ചും അനുശാസിച്ചും കേട്ടും വന്നിട്ടുള്ള രീതികളനുസരിച്ച് ഇത് രണ്ടും നിങ്ങൾക്ക് ചെയ്യാം. എന്തായാലും വളരെ ഭംഗിയായ ഒരു താലത്തിലോ ഒക്കെ വിളക്കിങ്ങനെ കത്തിച്ചു വെച്ചാൽ വളരെ ഐശ്വര്യകരമായിരിക്കും നമ്മുടെ വീട്. പിന്നീട് രാമായണ പാരായണങ്ങൾ, ലളിതാ സഹസ്രനാമം വായിക്കുക, ദേവിക്ക് അർച്ചനകളെ ചെയ്യുക, നാരങ്ങ വിളക്ക് കത്തിച്ചു വെക്കുക, ഇതൊക്കെ വളരെ ഐശ്വര്യദായകമാണ് കർക്കിടക മാസത്തിൽ. അപ്പോൾ കർക്കിടക മാസത്തിൽ നമുക്ക് ചെയ്യാവുന്ന ആധ്യാത്മിക വിഷയങ്ങളെ മൂന്നായി തിരിക്കാം. ശാരീരികമായിട്ടുള്ള ആചാരങ്ങൾ, മനസ്സിന് ശ്രേയസ് നൽകുന്ന ആചാരങ്ങൾ, ആത്മാവിന് ശ്രേയസ് നൽകുന്നത്. അതിൽ ശരീരവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിലാണ് നമ്മുടെ കുടുംബ ബന്ധങ്ങളെല്ലാം പവിത്രമാക്കാനും നമ്മുടെ ശരീരത്തിൻ്റെ ഊർജം നിലനിർത്താനുമാണ് ആഹാരത്തിൽ വിഹാരത്തിൽ ഒക്കെ നിർവഹിക്കുന്ന ആചാരങ്ങൾ. പണ്ടൊക്കെ പത്തലക്കറി കഴിക്കൽ എന്നൊരു സമ്പ്രദായം പഴയ മുത്തശ്ശിമാരൊക്കെ ഉള്ള നമ്മുടെ തറവാടുകളിലൊക്കെ ചെന്നാൽ നമുക്കറിയായിരിക്കും. പത്തിലക്കൂട്ടാനുകളൊക്കെ അന്ന് ധാരാളമായി ലഭിക്കുന്നൊരു കാലഘട്ടം. അതിൽ താളും തകരയും ചേനയും ചെമ്പും പയറും ഉഴുന്നും തഴുതാമയും ചീരയും മഞ്ഞയും കുമ്പളവും തുടങ്ങിയ പത്തിലക്കറികളെല്ലാം ധാരാളമായി നമ്മൾ ഉപയോഗിച്ചിരുന്നു. ഈ പത്തിലക്കറികളെല്ലാം ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്ന, കാരണം അന്ന് കർക്കിടക മാസം ഒരു ദാരിദ്ര്യ കാലഘട്ടമായിരുന്നു, ഇന്ന് അങ്ങനെയല്ല. എങ്കിലും ഈ വസ്തുക്കളൊക്കെ വളരെ ശരീരത്തിനും മനസ്സിനും ഊർജ്ജദായകമായ വിഭവങ്ങളാണ്. നമ്മുടെ തൊടിയിലൊക്കെ സാധാരണ ധാരാളമായി കിട്ടുന്ന ഈ പത്തിലക്കറികൾ, ഇതോടൊപ്പം തന്നെ നമ്മുടെ തറവാടുകളിലെല്ലാം സ്ത്രീജനങ്ങൾ, നാരീജനങ്ങൾ ദശപുഷ്പങ്ങൾ, അതിൽ കറുക, ചെറുള, തിരുതാളി, മുയൽച്ചെവി, പൂവാങ്കുറുനില, നിലപ്പന, വിഷ്ണുക്രാന്തി, കയ്യോന്നി, മുക്കുറ്റി, ഉഴിഞ്ഞ ഈ തുടങ്ങിയ ദശപുഷ്പങ്ങളെല്ലാം ചൂടുന്നത് അല്ലേ? ഓരോ ദശപുഷ്പവും ഓരോ ദേവതകളുടെ പ്രതീകമാണെന്നാണ്. അപ്പോൾ ദശപുഷ്പം ചൂടുന്നതുകൊണ്ട് അതത് ദേവതകളുടെ പ്രീതിയും കൂടെ സിദ്ധിക്കുക എന്നുള്ളൊരു ചടങ്ങ് കൂടെ അവിടെ പറയുന്നുണ്ട്. അപ്പം അതത് ദേവതാ പ്രീതി കൂടെ സിദ്ധിക്കുന്നതിലൂടെ ആ ദേവതയുടെ അനുഗ്രഹവും ആ ദശാനാഥൻ്റെ അനുഗ്രഹവും കൂടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ദശപുഷ്പം ചൂടൽ അങ്ങനൊരു ഐശ്വര്യദായകമായിട്ടുള്ളൊരു ചടങ്ങും കൂടെ ആയിരുന്നു. ഇതെല്ലാം കുടുംബപരമായ ചില ആചാരങ്ങളാണ്. കർക്കിടക മാസത്തിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്ന് പത്തിലക്കറികൾ കഴിക്കുന്നൊരു ചടങ്ങ്. അതിൽ പ്രധാനപ്പെട്ടതാണ് കർക്കിടക കഞ്ഞി കഴിക്കൽ അല്ലേ? ഇതൊക്കെ നമ്മുടെ ഒരു ഫാമിലി റിലേഷൻഷിപ്സിൻ്റെ ഒരു സിനർജി എഫക്റ്റ് എന്നെല്ലാം നല്ല ഇന്ന് ആധുനിക മനഃശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. കൂട്ടായ്മയോടുകൂടിയിരുന്ന് ഭോജനം കഴിക്കുമ്പോൾ കിട്ടുന്ന വലിയൊരു ഐശ്വര്യം. അതാണല്ലോ നമ്മൾ പറഞ്ഞ ബ്രഹ്മാർപ്പണം ബ്രഹ്മാഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം. ആ ബ്രഹ്മത്വമാകുന്ന അഗ്നി നമ്മുടെ ഉള്ളിലുള്ള ജഠരാഗ്നിയിലേക്ക് ചെല്ലുമ്പോൾ കിട്ടുന്ന ആ ബ്രഹ്മത്വത്തിൻ്റെ ഊർജം, ഒരു ഐശ്വര്യം. പറ്റുമെങ്കിൽ ഈ കർക്കിടക മാസത്തിൽ ഒന്ന് അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. എല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്ന് ഈ പത്തിലക്കറിയെല്ലാം കഴിച്ച്, പറ്റുമെങ്കിൽ ഒരു കർക്കിടക കഞ്ഞി, അതിപ്പോൾ തൊടിയിലും പറമ്പിലും നടന്ന് വിഭവങ്ങളൊന്നും ശേഖരിക്കേണ്ട, ഇന്ന് അതിനുള്ള വിഭവങ്ങളെല്ലാം തന്നെ വാങ്ങാൻ നമുക്ക് കിട്ടും. അങ്ങനെയാവാം. അല്ലെങ്കിൽ ആവുന്ന പോലെ ലഭ്യമായ വിഭവങ്ങൾ ഒക്കെ സ്വീകരിച്ചുകൊണ്ട് ജീരകവും ഉലുവയും ചേർത്ത് ഉണ്ടാക്കുന്ന ലഘുവായ കർക്കിടക കഞ്ഞികൾ തയ്യാറാക്കി നമ്മുടെ ആരോഗ്യത്തെയും വർദ്ധിപ്പിക്കാം. ഇത് കുടുംബബന്ധത്തെ ഭദ്രമാക്കാനുള്ള ഒരാചാരം. ഇനി രണ്ടാണ് നമ്മുടെ ശരീരപുഷ്ടിക്ക് വേണ്ടി നമ്മൾ നിർവഹിച്ചിരുന്ന പഞ്ചകർമാദി ചികിത്സകൾ. അതിൻ്റെ ലഘുരൂപമാണ് അഭ്യം അഭ്യംഗ സ്നാനത്തിലൂടെ നമ്മൾ നിർവഹിച്ചു വന്ന ഒരു ചര്യ. അഭ്യംഗം, നല്ല എണ്ണ തേച്ച് കുളി. പൊതുവെ തൈലങ്ങൾ തിലത്തിൽ നിന്നുണ്ടാക്കിയത് എന്നുള്ളത് കൊണ്ടാണല്ലോ തൈലം എന്ന വാക്ക് വരെയുണ്ടായത്. തിലത്തിൽ നിന്നുണ്ടാക്കുക എള്ളെണ്ണ. അപ്പോൾ എള്ളെണ്ണ തേച്ചുള്ള കുളി അതും വളരെ പ്രാധാന്യം. പണ്ടൊക്കെ വാവ് കുളി എന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഈ വെളുത്ത വാവിനും കറുത്ത വാവിനും ഒക്കെ എണ്ണ തേച്ച് കുളത്തിൽ നീന്തി കുളിക്കലാ പ്രാധാന്യം. കുളത്തിൽ നീന്തി കുളിക്കുന്നതിൻ്റെ പ്രാധാന്യം നമ്മുടെ ശരീരത്തിന് കൂടെ നവോന്മേഷം അതിൽ വരുന്നു എന്നുള്ളതാണ്. സ്നാനഘട്ടങ്ങളിലെ കുളിയൊക്കെ വളരെ പ്രാധാന്യമുള്ളതായിരുന്നു കേട്ടോ. നമ്മളൊക്കെ യഥാർത്ഥത്തിൽ അത് ഉപേക്ഷിച്ചത് നമ്മുടെ ശരീരത്തിന് രോഗകാരണമാണ്. കാരണം സൂര്യൻ്റെ രശ്മികൾ സദാ പതിക്കുന്ന ജലമാണ് സ്നാനഘട്ടങ്ങളിലെ ജലങ്ങൾ. തുറന്നിരിക്കുന്ന ഒരു കുളത്തിൽ അശ്വതി ദിവസം അശ്വതി നക്ഷത്രത്തിൻ്റെയും ഭരണിയിൽ ഭരണി നക്ഷത്രത്തിൻ്റെയും രശ്മികൾ പതിക്കുമെന്ന് അത്രേ ശാസ്ത്രം. ഇതെല്ലാം തന്നെ ഗരുഡപുരാണാദികൾ വർണ്ണിക്കുന്നതാണ്. ഓരോ ദിവസവും ഇരുപത്തെട്ട് നക്ഷത്രങ്ങളുടെയും രശ്മികൾ പതിക്കുന്നതാണ് ഒരു കൂപത്തിലെ അല്ലെങ്കിൽ ഒരു കിണറിലെയോ അല്ലെങ്കിൽ ഒരു കുളത്തിലെയോ ജലം അത്രേ. ആ ജലത്തിൽ മുങ്ങി നിവരുമ്പോൾ ഈ നക്ഷത്രരാശികളുടെ ഊർജ സ്രോതസ്സിൻ്റെ ഒരു പുണ്യവും കൂടെ ആ സ്നാനം ചെയ്ത ആൾക്ക് സിദ്ധിക്കുന്നു എന്നാണ്. അതുകൊണ്ട് തേച്ചുകുളി, തേച്ചിട്ടുള്ള മുങ്ങിക്കുളി നമുക്കൊന്ന് നഷ്ടമായതാണ്. നമ്മൾ നഗര സംസ്കാരം വന്നപ്പോൾ നമ്മുടെ പൂർവാചാരങ്ങളിൽ വെടിഞ്ഞു പോയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തേച്ചുകുളിയും മുങ്ങിക്കുളിയും വളരെ പ്രാധാന്യം ഉള്ളതാണ്. കർക്കിടകത്തിൽ പറ്റുമെങ്കിൽ അടുത്ത അമ്പലക്കുളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഈ തേച്ചുകുളിയും അഭ്യം അഭ്യംഗ സ്നാനങ്ങളും ഒരു മുങ്ങിക്കുളിയും ഒക്കെ നിർവഹിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ശരീരത്തിൻ്റെ ഒരു പുഷ്ടിക്ക്, ഒരു റെജുവിനേഷൻ പ്രോസസ്സിന് അത് വളരെ നന്നായിരിക്കും. ഇത് ശരീരത്തിൻ്റെ അഭിവൃദ്ധിക്കായി നമുക്ക് അനുഷ്ഠിക്കേണ്ട ഒരാചാരം. ഇനി ഇതിൻ്റെ മൂന്നാം തലമാണ് നമ്മുടെ മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും പുഷ്ടിക്കായി നമുക്ക് നിർവഹിക്കേണ്ട ഒരാചാരം. അവിടെയാണ് ശാസ്ത്രഗ്രന്ഥങ്ങളെല്ലാം തന്നെ അനുസന്ധാനം ചെയ്യുക. പൂർവ്വകാലത്തിൻ്റെ ഒരു സംസ്കാരം നോക്കിയാൽ കർക്കിടക മാസമായി കഴിഞ്ഞാൽ ജോലികളൊക്കെ ഒന്ന് കുറയും. ഇപ്പം ഞങ്ങളുടെ ഈ പാലക്കാടൻ ഗ്രാമങ്ങളിലൊക്കെ കൃഷി എല്ലായിടത്തും നെൽവയലുകളുടെ കൃഷി ധാരാളമുണ്ട്. കൃഷിക്ക് വിത്തൊക്കെ ഇറക്കി അതൊക്കെ മുളച്ച് വന്ന് ഇരിക്കുന്നൊരു സമയമാണ് കർക്കിടക മാസം. പിന്നെ മഴ ഇങ്ങോട്ട് തുടങ്ങി. മഴ തുടങ്ങിയാൽ പ്രത്യേകിച്ച് കൃഷി ധർമ്മങ്ങളൊന്നും ചെയ്യലില്ല. എന്നപ്പോൾ വേറെ മറ്റു ജോലികളില്ലാത്തൊരു കാലമാണ്. അപ്പോൾ അതൊരു ഒഴിവ് കാലവും കൂടിയാണ്. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ ചിങ്ങമാസം വന്ന പുത്തരിയൊക്കെ ആവും ആവുന്നവരെ പ്രത്യേകിച്ച് ജോലികൾ ഒന്നും കാര്യമായിട്ട് ഇല്ലാതിരിക്കണ ഒരു സമയമാണ്. അപ്പോൾ ആ നേരം ശരീരത്തിനെയും മനസ്സിനെയും പുഷ്ടിപ്പെടുത്താൻ, മനസ്സിനെ കുറച്ചുകൂടി ഈശ്വരനിലേക്ക് നയിക്കുക, ഈശ്വരമയാക്കുക. അപ്പോൾ അതായിരിക്കാം കർക്കിടക മാസത്തിന് കുറച്ചുകൂടെ പ്രാധാന്യം കൊടുത്തിട്ട് ഈശ്വര കാര്യങ്ങളൊക്കെ ചെയ്യാൻ, സൽക്കർമ്മമൊക്കെ ചെയ്യാൻ. അന്ന് മറ്റു ജോലികളൊന്നും ഇല്ല. അന്നൊക്കെ നമ്മൾ കാർഷികാധിഷ്ഠിതമായിട്ടാണല്ലോ അങ്ങനെ ജീവിക്കുന്നത്. അപ്പോൾ കാലമൊക്കെ മാറിയെങ്കിലും എല്ലാ ദിവസവും നമ്മൾ തിരക്കുള്ളവരാണ്. പക്ഷെ കർക്കിടക മാസത്തിന് അതുകൊണ്ട് ഈ ചതുർമാസ്യം തുടങ്ങുന്ന ഒരു കാലഘട്ടമാണല്ലോ. ദേവന്മാരുടെ ആ രാത്രി അതിൻ്റെ ഒരു ആരംഭകാലമാണല്ലോ. കാരണം ആറുമാസം മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, ഈ ആറുമാസം ഉത്തരായനം. ആ വാക്ക് നമ്മൾ പഠിക്കണം, ഉത്തര അയനം. പിന്നീട് കർക്കിടകം മുതൽക്ക് അങ്ങോട്ട് കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, ഇത്രയും മാസങ്ങളെ നമ്മൾ ദക്ഷിണായനം എന്നാണ് പറയുക. കാരണം മകരം മുതൽക്ക് ആറുമാസം സൂര്യൻ ഉത്തരദിക്കിലേക്ക്, നോർത്തേൺ ഹൊറൈസണിലേക്ക് ചലിക്കുന്നൊരു കാലഘട്ടം. ഉത്തര അയനം, അയനം നടത്തം, യാത്ര, സഞ്ചാരം എന്നാണല്ലോ. ദക്ഷിണ ദിക്കിലേക്ക് സഞ്ചരിക്കണത്, സദേൺ ഹൊറൈസണിലേക്ക് സഞ്ചരിക്കുന്നത് ദക്ഷിണായനം. അപ്പോൾ ദക്ഷിണ ദിക്കിലേക്ക് സഞ്ചരിക്കുക. അപ്പോൾ ആ ദക്ഷിണായനത്തിൻ്റെ ആരംഭകാലമാണ് കർക്കിടകം. അതുകൊണ്ട് ശരീരത്തിന് ധാരാളം മാറ്റങ്ങൾ വരിക, രോഗങ്ങൾ വരിക, മനസ്സിന് അസ്വസ്ഥതകൾ വരിക, രോഗദുരിതബാധകൾ ഇതൊക്കെ വരാൻ ധാരാളം സാധ്യതകളുള്ള സമയമാണ് ദക്ഷിണായന കാലഘട്ടം. ദക്ഷിണായന കാലഘട്ടത്തിലെ ആരോഗ്യ പരിചരണം എന്നുള്ളതും വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. ആരോഗ്യത്തെ വളരെ പരിചരിക്കുമ്പം ശരീരാരോഗ്യം മാത്രമല്ല, sound mind in a sound body എന്ന് പ്രത്യേകം അല്ലേ ആംഗലേയത്തിലൊരു ചൊല്ലുണ്ട് അല്ലേ. ആരോഗ്യകരായ മനസ്സിലെ ആരോഗ്യപരമായിട്ടുള്ള ഒരു ശരീരം, അത് നേരെ തിരിച്ചും അതേമാതിരിയാണ് അല്ലേ. ആരോഗ്യകരമായിട്ടുള്ള മനസ്സുള്ളവനെ ആരോഗ്യകരമായിട്ടുള്ള ഒരു ശരീരവും നിർമ്മിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയും അല്ലേ. അപ്പോൾ ഈ ശരീരാരോഗ്യവും മനസ്സിൻ്റെ ആരോഗ്യവും പരസ്പരം ബന്ധിതമാണെന്ന് മനസ്സിലാക്കിയ നമ്മുടെ പൂർവന്മാർ ശരീരത്തെ പുഷ്ടിപ്പെടുത്തുന്നതോടൊപ്പം മനസ്സിനെ സ്വസ്ഥമാക്കാനും പഠിപ്പിച്ചു. എന്താ വാക്ക്? മനസ്സിനെ സാ അസ്ഥി, ആ വാക്കിൽ നിന്നാണ് സ്വസ്ഥി എന്ന വാക്ക് നമ്മൾ ഉപയോഗിച്ചത്. നമ്മൾ പ്രായണൊക്കെ ഉപയോഗിക്കാറുള്ള വാക്കാണ് സ്വസ്തി. സ്വസ്ഥമാവട്ടെ, എനിക്കൊന്ന് സ്വസ്ഥായിരിക്കണം കേട്ടോ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ, സ്വസ്ഥത. അപ്പൊ സാ അസ്ഥി വെച്ചാൽ മനസ്സിൻ്റെ ശാന്തി, സുഖം എന്നാണ് അർത്ഥം. ആ ഒരു സ്വസ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ രാമായണാദി വിഷയങ്ങൾ പഠിക്കുകയുണ്ടായത്. രാമായണത്തിലെ കഥ ഒരു ദിവസം ഒരു മുപ്പത് പേജ് വെച്ച് വായിച്ചാൽ മുപ്പത്തിരണ്ട് ദിവസം കൊണ്ട്, തെക്കൻ കേരളത്തിലാണ് മുപ്പത്തൊന്ന് അല്ലേ, മുപ്പത് മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് മുപ്പത് പേജ് വെച്ച് നമ്മുടെ പ്രായണ മലയാള രാമായണം വായിച്ചാൽ പട്ടാഭിഷേകം വരെ വായിച്ച് നിർത്തൽ ആയി. പട്ടാഭിഷേകത്തിലാണല്ലോ സാധാരണ നമ്മൾ ഉത്തരരാമായണം വായിക്കൽ പതിവില്ല. വായിക്കണതിൽ തെറ്റൊന്നുമില്ല, വായിച്ചാലും വീണ്ടും പട്ടാഭിഷേകം ഒന്നുകൂടെ വായിക്കണം എന്നേ ഉള്ളൂ. ആ രാമായണ കഥയെ നമ്മൾ അനുസന്ധാനം ചെയ്തു. അതിനോടൊപ്പം തീർച്ചയായിട്ടും നമ്മൾ ലളിതാ സഹസ്രനാമം വായിക്കൂ. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി തുടങ്ങിയിട്ടുള്ള ലളിതാ സഹസ്രനാമം വായിച്ചാൽ അബോധപൂർവമായൊരു പുണ്യമായിരിക്കും, അബോധപൂർവമായൊരു മാറ്റമായിരിക്കും നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാവുക. ഒരു അരമണിക്കൂർ സമയം, മുപ്പത് മിനിറ്റ് സമയം, മുപ്പത്തഞ്ച് മിനിറ്റ് സമയമല്ലേ ഉള്ളൂ നമുക്ക് വൈകുന്നേരം നമുക്ക് മാറ്റി വയ്ക്കാൻ. ഈ നേരം ആ നേരം ഒന്ന് മാറ്റി വെച്ച് ഇതൊക്കെ ഒന്ന് അനുഷ്ഠിച്ച് നോക്കൂ. ഈ കാര്യങ്ങളൊക്കെ വളരെ ലഘുവായിട്ടുള്ള കാര്യങ്ങൾ, വലിയ ചിലവുകളില്ലാത്ത കാര്യങ്ങളല്ലേ നമ്മളീ പറഞ്ഞത്. വളരെ സുന്ദരമായി നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റുന്ന വളരെ സുന്ദരമായ കാര്യങ്ങളാണ് ഇവയെല്ലാം. ആ രാമായണം പാരായണം ചെയ്ത് ആ കർക്കിടക മാസത്തെ വളരെ ഭക്തിപൂർണമായ ഈ പത്തിലക്കറികളും വെച്ച് പറ്റുമെങ്കിൽ ലഭ്യമായ ദശപുഷ്പങ്ങളൊക്കെ ചൂടി ഇതേപോലെ അഭ്യംഗ സ്നാനവും പറ്റുമെങ്കിൽ ഒരു ജലസ്നാനവും എല്ലാം ചെയ്ത് ആ കർക്കിടക മാസം വളരെ സുന്ദരമാക്കി തീർക്കാൻ, ഭക്തിമയമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ഈ കർക്കിടകം ഒരു ദുർഘടകാലമല്ലാതെ മാറ്റി മറിക്കാനുള്ള എല്ലാ അനുഗ്രഹവും നമുക്ക് ഈ കർക്കിടകത്തിലൂടെ സിദ്ധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് ഈ കർക്കിടക മാസം നമ്മൾ അമംഗളപരമായി കളയരുത്. പ്രത്യേകിച്ച് പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ധാരാളം വന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണല്ലോ കേരളത്തിൽ നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് കാണുന്നത്.
അതിനെല്ലാം മാറ്റിമറിക്കണമെങ്കിൽ നമ്മൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബലവാന്മാരായി മാറണം. ബലവാന്മാരായി മാറാനാണ് ബലവാനായ വാത്മീകി മഹർഷി അല്ലേ, ജ്ഞാനം കൊണ്ട് അറിവ് കൊണ്ട് ബലവാനായ വാത്മീകിയുടെ കഥയാണല്ലോ രാമായണം. അപ്പോൾ കാട്ടാള സംസ്കാരത്തിൽ നിന്ന് നമ്മളെല്ലാം തന്നെ അല്ലേ പ്രാകൃതന്മാരായ കാട്ടാളന്മാരിൽ നിന്ന് വിജ്ഞാനികളായ ജ്ഞാനസമ്പന്നന്മാരായ കവി കവീശ്വരന്മാരായിട്ട് ഗണപതിയുടെ മന്ത്രത്തിൽ പറഞ്ഞ പോലെ കവിം കവീനാം ഉഭവശ്രവസ്തമം എന്ന കവിയും കവിയുടെ കവിയുമായി തീർന്ന കവിത്വം ബുദ്ധിയുടെയും ബോധത്തിൻ്റെയും ഉന്മയുടെയും ഉണർച്ചയുടെയും തത്വമാണല്ലോ. ആ ബുദ്ധിയും ബോധവും ഉണർന്ന ഉന്മ ഉണർന്നവനായി മാറാൻ, കവിയും കവീശ്വരന്മാരുമായി മാറാൻ ഉള്ള രാമായണ കഥ കുട്ടികളെയൊക്കെ വിളിച്ചിരുത്തി ഇത് കേൾപ്പിക്കണം കേട്ടോ. അവർ രാമനെ അറിയണം, ഹനുമാനെ അറിയണം, വിഭീഷണനെ അറിയണം, രാവണനെ അറിയണം. രാവണൻ ചെയ്ത തെറ്റ്, ബാലി ചെയ്ത തെറ്റ്, അപരാധങ്ങൾ, അങ്ങനെ തെറ്റും ശരിയും തിരിച്ചറിയാൻ സാധിക്കുന്ന പക്വമായ പാകമായ ഒരു തലമുറയെ വാർത്തെടുക്കാനും രാമായണ കഥകൾ പറഞ്ഞും കേട്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ വായിച്ചപ്പോൾ നമ്മൾ കേട്ട് പഠിച്ചിട്ടാണ് ഇതൊക്കെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പോൾ അവിടെ ശരിയും തെറ്റും മനസ്സിലാക്കാൻ സമൂഹത്തിൽ സമാജത്തിൽ നടക്കുന്ന എത്തിക്കൽ ആൻഡ് അൺഎത്തിക്കൽ വിഷയങ്ങളെല്ലാം ബാല്യത്തിലെ മനസ്സിലാക്കാൻ, അപ്പോൾ ഒരു സോഷ്യൽ റെനോവേഷന് കൂടെ സാമൂഹിക അഭിവൃദ്ധിക്ക് കൂടെ രാമായണ കഥ ചെറുപ്പത്തിലേ കേട്ടതുകൊണ്ട് നമ്മുടെ സദാചാര ബോധങ്ങളെ ഊട്ടിയുറപ്പിക്കാനും രാമായണം ഘടകമായിട്ടുണ്ട്. അതുകൊണ്ട് സോഷ്യൽ വെൽഫെയറിന് കൂടെ സാമൂഹിക ക്ഷേമത്തിന് കൂടെ രാമായണം കഥകൾ ഭക്തിയുടെ വിഷയവുമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ നമുക്ക് karkidakamasam ഉപയോഗിക്കാം. അതുകൊണ്ട് കർക്കിടകം ഈ രീതിയിലെല്ലാം ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. തീർച്ചയായിട്ടും കർക്കിടകം ശ്രേഷ്ഠമായൊരു കാലഘട്ടമാണ്, ഭക്തിയുടെ കാലഘട്ടമാണ്, ആരോഗ്യവർദ്ധനവിൻ്റെ ഒരു കാലഘട്ടമാണ്. സുഹൃതകർമ്മങ്ങൾ അനവധി, നാലമ്പല ദർശനം, തൃപ്രയാറും ഇരിഞ്ഞാലക്കുടയും പായമ്മലും മൂഴിക്കുളവും എല്ലാം ചെന്ന് രാമനെയും രാമസഹോദരന്മാരെയും ഒരുമിച്ചിങ്ങനെ കാണാൻ. ഇനി ഇങ്ങനെ തെക്കോട്ടേക്ക് വന്നാൽ രാമപുരത്ത് ശ്രീരാമനെയും ഇതര അനുജന്മാരെയും ഒക്കെ തന്നെ ദർശിക്കാവുന്ന, അങ്ങനെ ഓരോ ദേശങ്ങളിലും ഈ നാല് ക്ഷേത്രങ്ങൾ, നാല് ക്ഷേത്രങ്ങളിലെ വിഷ്ണുവിൻ്റെ നാല് ഭാവങ്ങളെ ഒരുമിച്ചിങ്ങനെ കാണുന്ന ഒരു പ്രത്യേക സമ്പ്രദായം. രാവിലെ ഉഷപൂജയ്ക്കും പിന്നീട് ഉച്ചപൂജയ്ക്കും അത്താഴപൂജയ്ക്കും അത്താഴ ശീവേലിക്കും എല്ലാം ഓരോ ക്ഷേത്രങ്ങളിൽ നിന്നിങ്ങനെ തൊഴുകുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക നാലമ്പല ദർശന സമ്പ്രദായ സംസ്കാരം. നാല് മൂർത്തി ഭാവങ്ങളെ, നാല് ഭാവങ്ങളെ, അല്ലെങ്കിൽ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്ന, അല്ലെങ്കിൽ ഈ അന്തഃകരണങ്ങളുടെ നാല് ഘടകങ്ങളായ വിഷ്ണുഭാവങ്ങളെ കാണുക. ഇതാണ് അതിൻ്റെ വേദാന്ത താല്പര്യം. അതവിടെ ഇരിക്കട്ടെ. ഏതായാലും തന്ത്രശാസ്ത്രത്തിലും നാല് ക്ഷേത്രങ്ങളെ ഒരുമിച്ച് ദർശിക്കുന്നതിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും പറയുന്നു. എന്തായാലും അങ്ങനെ ഒരു തീർത്ഥാടന പുണ്യവും ദാനത്തിൻ്റെ പുണ്യവും എല്ലാം ഒത്തിണങ്ങിയ ഒരു ശ്രേഷ്ഠമായ കാലഘട്ടമാണ് കർക്കിടകം. ആ കർക്കിടക പുണ്യം ആർജിക്കാൻ നിങ്ങൾക്കൊക്കെ സാധിക്കട്ടെ. അതിന് സജ്ജനങ്ങളുടെ മനസ്സുകൾ ശ്രേഷ്ഠമയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ മറ്റൊരു വിഷയവുമായി കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കട്ടെ. നന്ദി.